അസ്സലാമു അലൈക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബന ലാ തുസിഗ് ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. ബഹുമാന്യരെ, വിശുദ്ധ ഖുർആൻ മൂന്നാം അധ്യായം എട്ടാമത്തെ വചനം ഒരു പ്രാർത്ഥനാ വചനമായി നമ്മൾക്കൊക്കെ മനപ്പാഠമുള്ള ഒരായത്താണ്. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വൈദേശിക ശക്തികളെ തുരത്താൻ വേണ്ടി പണിയെടുത്തതിൽ ഒരുപാട് മുസ്ലിം നാമധാരികളുടെ പേരുകൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷുകാരുടെ തോക്കിനു മുമ്പിലേക്ക് വിരിമാറ് കാണിച്ചവരും തൂക്കിലേറ്റപ്പെട്ടവരും അങ്ങനെ അതിൻ്റേതായ പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് സ്വാതന്ത്ര്യം ഏറ്റുവാങ്ങാൻ എല്ലാ മതസ്ഥരോടൊപ്പവും ചേർന്ന് നിന്ന മുസ്ലിങ്ങൾ. ജവഹർലാൽ നെഹ്റു ജമിയത്തുൽ ഉലമയുടെ ഹിന്ദ്, അന്നത്തെ ജമിയത്തുൽ ഉലമാ അൽ ഹിന്ദിൻ്റെ സെക്രട്ടറി ഹുസൈൻ അഹമ്മദ് മദനിയെ മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗമുണ്ട്. ഈ പണ്ഡിതന്മാരുടെ കാലിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മണൽത്തരികൾ എൻ്റെ കൃഷ്ണമണിയേക്കാൾ ഞാൻ ബഹുമാനിക്കുന്നുവെന്നും ആ പാദങ്ങളിൽ ചുംബിക്കുന്നത് അഭിമാനമായി കാണുന്നു എന്നും ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പ്രവർത്തിച്ച മുസ്ലിങ്ങളെ മുൻനിർത്തി ജവഹർലാൽ നെഹ്റു പറഞ്ഞ വാക്കാണ്. അത് പഴയ കാലമാണ്. ഇന്ന് മുസ്ലിം പേരുകളും മുസ്ലിം ചിഹ്നങ്ങളും മുസ്ലിങ്ങളുടെ തൊപ്പിയും താടിയും വരെ വെറുപ്പിൻ്റെയും തീവ്രതയുടെയും അകൽച്ചയുടെയും അരികുവൽക്കരിക്കലിൻ്റെയും ഒക്കെ പ്രതീകമായി ചിത്രീകരിക്കുന്നൊരു കാലമാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിച്ചു പോയ പള്ളികൾ രജിസ്ട്രേഷൻ ഇല്ല എന്ന് പറഞ്ഞ് തകർത്ത് നിരപ്പാക്കുന്ന ദുരന്തപൂർണമായ രംഗത്തിന് നമ്മൾ സാക്ഷ്യം വഹിക്കും.
ഇവിടെ ന്യൂനപക്ഷത്തിൻ്റെ സംരക്ഷകരാണ് എന്ന് പറയുന്ന ആളുകൾക്കൊന്നും ഇപ്പോൾ വലിയ ശബ്ദത്തിന് കനമുണ്ടാവുകയോ വലിയ രൂപത്തിൽ അത് ഏറ്റെടുക്കുകയോ ഒന്നും ചെയ്യാനുള്ള ശബ്ദവും ബഹളവും ഒന്നും കാണുന്നുമില്ല. ഇവിടെയാണ് നമ്മൾ അറിയേണ്ടത്, ഇനി അങ്ങനെ പറഞ്ഞതുകൊണ്ടും വലിയ മാറ്റമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാനുമില്ല. ഇപ്പൊ ഫലസ്തീനിലെ ഗസ വലിയ തീമഴ വർഷിച്ചപ്പോഴും പലരും ശബ്ദമുണ്ടാക്കിയിരുന്നു, ഗസയെ ആക്രമിക്കരുതെന്നും അവരെ ഒറ്റപ്പെടുത്തരുതെന്നൊക്കെ പറഞ്ഞ് പലരും ശബ്ദമുണ്ടാക്കി എന്നല്ലാതെ അവരനുഭവിക്കേണ്ടതെല്ലാം അനുഭവിച്ച് തീരുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരവസ്ഥയിൽ മുസ്ലിം സമൂഹത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടുന്നൊരു സംഗതി, പഴയ കാലത്ത് ഇസ്ലാമിലേക്ക് കടന്നു വന്ന മുസ്ലിം സമൂഹം പലതരത്തിലുള്ള പീഡനങ്ങൾക്ക് വിധേയരായിരുന്നു എന്ന് നമ്മൾ ചരിത്ര കഥനം വായിച്ചവരാണ്. അതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്കൊന്നും തിരിച്ചു വരില്ല എന്നും ആ ചരിത്രത്തിൻ്റെ ആവർത്തനം ഇനി ഉണ്ടാവുകയില്ല എന്നും നമ്മളൊക്കെ അതിൻ്റെ രാജപാതയിലൂടെ തന്നെ സഞ്ചരിച്ച് ഈ ലോകത്ത് ജീവിതം അവസാനിപ്പിക്കേണ്ടി വരും എന്ന ശുഭപ്രതീക്ഷയിലായിരുന്നു നമ്മളൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അന്ന് സഹാബത്ത് അനുഭവിച്ച കൊടിയ തീവ്രമായ അവസ്ഥകളെക്കാൾ ദുരിതപൂർണമായ അവസ്ഥയിലേക്കാണ് മുസ്ലിം ജീവിതം അനുദിനം മാറിക്കൊണ്ടിരിക്കുന്നത്. അന്ന് സാമ്പത്തിക അഭിവൃദ്ധിയുള്ള നല്ല ജീവിത നിലവാരമുള്ള ഉസ്മാൻ ബിൻ അഫ്ഫാൻ ഇസ്ലാമിലേക്ക് വന്നപ്പോഴും അദ്ദേഹത്തിൻ്റെ പിതൃവ്യൻ ഹക്കം ഇബ്നുൽ ആസ് ഒരു തൂണിലാണ്ട് കെട്ടിയിട്ടിട്ട് പറഞ്ഞു, ലാ ഉഹല്ലിലുക, എന്തായാലും നിന്നെ ഞാൻ സ്വതന്ത്രമാക്കൂല, നീ നിന്റെ മതത്തിൽ നിന്ന് പിൻവാങ്ങിയിട്ടല്ലാതെ ഈ കെട്ടിൽ നിന്ന് നിന്നെ ഞാൻ പിൻവലിക്കുകയില്ല അല്ലെങ്കിൽ ഒഴിവാക്കുകയില്ല എന്നാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്താലും ആ മതത്തെ ത്യജിക്കുകയോ നബിയുമായുള്ള ബന്ധത്തെ വിച്ഛേദിക്കുകയോ ചെയ്യുന്നൊരു പ്രശ്നം എനിക്കുണ്ടാവുകയില്ല.
എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഹക്കമ് പറയുന്നുണ്ട്, സലാബത്തുഹു ഫി ദീനിഹി, ഓൻ്റെ മതത്തിലോന് വല്ലാത്ത ഉറപ്പാണ്. അങ്ങനത്തെ ഉറപ്പുള്ളവനെ കെട്ടിട്ടാ കെട്ടിയിട്ട് കുടുങ്ങാന്നല്ലാതെ കെട്ടഴിക്കാനോ ആവശ്യപ്പെടൂല. അവരിൽ ദയനീയമായ രോദനം വരില്ല. അതുകൊണ്ട് ഞാൻ അവനെ അവൻ്റെ മതത്തിൻ്റെ പാട്ടിന് വിട്ടേക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മറ്റൊരിക്കൽ മുസ്ലിങ്ങൾ തോറ്റ യുദ്ധമാണല്ലോ ഉഹുദ് യുദ്ധം. ആ ഉഹുദ് യുദ്ധത്തിൽ തോറ്റ് പരിക്ക് പറ്റി ക്ഷതവും നീർക്കെട്ടും വേദനയുമൊക്കെ ആയിട്ട് മുസ്ലിങ്ങൾ മദീനയിൽ താമസിക്കുന്ന സമയത്ത് ശത്രുക്കൾ മുസ്ലിങ്ങളുടെ വീര്യം കെടുക്കാൻ വേണ്ടിയിട്ട് രണ്ടാമതൊരു ഊഹാപോഹം പ്രചരിപ്പിച്ചു. ഇന്ന നാസ ഖദ് ജമഉ ലക്കും, നിങ്ങൾക്കെതിരെ വീണ്ടും ഒരു സംഘം നിങ്ങൾ ആക്രമിക്കാൻ വേണ്ടി വരുന്നുണ്ട്, അങ്ങനെ വീട്ടിൽ സ്വൈര്യമായി നിൽക്കാനും നിങ്ങൾ അനുവദിക്കൂല എന്ന് വിശുദ്ധ ഖുർആൻ ഉദ്ധരിച്ചിട്ട് പറയുന്നുണ്ട്. ഫഖ്ശൗഹും, അതുകൊണ്ട് നിങ്ങൾ അവരെ ഭയപ്പെട്ടോളൂ, ആ സംഘത്തെ പേടിച്ചോളൂ. അവർ മദീനയിൽ വന്നാൽ നിങ്ങളെ ഇപ്പോ നിൽക്കുന്ന അവസ്ഥക്കും പ്രയാസങ്ങളുണ്ടാവും. ഖുർആൻ ആ രംഗം പറയുന്നത് ഫസാദഹും ഈമാന, അവർക്ക് ഈമാൻ വർദ്ധിക്കുകയാണത് കേട്ടപ്പോൾ. ഒരബദ്ധം സംഭവിച്ചു, തോറ്റു എന്നുള്ളത് സാങ്കേതികമായി അംഗീകരിച്ചാൽ തന്നെ അവർ മതത്തിൽ നിന്നോ വിശ്വാസത്തിൽ നിന്നോ പുറംതിരിഞ്ഞിട്ടില്ല. വഖാലു, അവർ പറയുകയും ചെയ്തു, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് അല്ല മതി, ഭരമേൽപ്പിക്കാൻ അവൻ എത്ര നല്ലവനാകുന്നു എന്ന്. അവിടെ നമ്മൾ അറിയേണ്ടത് അതാണ്. എന്ത്? ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും കഷ്ടപ്പാടുകളൊക്കെ അനുഭവിക്കുമ്പോഴും അത് ഈമാനിൻ്റെ ശക്തി അതിനെ വീണ്ടും ജ്വലിപ്പിച്ച് നിർത്താനാവണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സഹാബികൾ കല്ല് കെട്ടി വലിച്ച ബിലാലിനെയും മുതുകത്ത് ഇരുമ്പ് പഴുപ്പിച്ച് വെച്ച ഹബ്ബാബിനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ മർദ്ദനങ്ങളൊക്കെ സഹിച്ച് ദീനിനു വേണ്ടി പിടിച്ചു നിന്ന സഹാബികൾക്കിടയിൽ ഏറെ വേദന ഉണ്ടാക്കിയൊരു വാക്ക് അമ്മാറിൻ്റെയും സുമയ്യയുടെയും മരണത്തിന് മകൻ യാസിർ സാക്ഷിയായി.
അല്ല, യാസറിനെ കൊന്നതിന് അമ്മാർ സാക്ഷിയായി. ഇസ്ലാമിലെ ആദ്യത്തെ രക്തസാക്ഷിയാണ് സുമയ്യ എന്നാണ് നമ്മൾ പറയുക. അബൂജഹലിന്റെ കിരാതമായ കൊലപാതകമായിരുന്നു അരങ്ങേറിയത്. അപ്പോ ഉമ്മയെ കൊല്ലുന്നതും വാപ്പയെ കൊല്ലുന്നതും അവർ കണ്ട് ഈ മകൻ കാണുകയാണ്, അമ്മാർ. പിന്നെ അടുത്ത ഇര അമ്മാറാണ്. അപ്പോ അവര് പറഞ്ഞു, നിന്നെ ഈ കൊലയിൽ ഞങ്ങൾ രക്ഷപ്പെടുത്താം, നിന്നെ ജീവിക്കാൻ അനുവദിക്കാം, നീ ഒരു നിഷേധത്തിന്റെ വാക്ക് പറഞ്ഞാൽ മതി. ദൈവനിഷേധത്തിനൊരു വാക്കുച്ചരിച്ചാൽ നിന്നെ ഇതിൽ രക്ഷപ്പെടുത്താം. അങ്ങനെ അമ്മാർ ആ വാക്കാണ്ട് ഉച്ചരിച്ചു. കാരണം ഉമ്മയുടെ വഴിയും വാപ്പയുടെ വഴിയും നേരെ കണ്ടതാ. ജീവിതത്തിൽ ഈ ചെറുപ്പക്കാരൻ ആ വാക്കാണ് പറഞ്ഞു. പഴയ മുസ്ലിം കേന്ദ്രത്തിൽ മുസ്ലിങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ പ്രചരിച്ചത് അമ്മാർ മതം മാറി എന്നതാണ്. കാരണം എല്ലാ സഹാബികളും ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചിട്ടുണ്ട്. സ്വന്തം സമ്പത്ത് മുഴുവൻ അവർക്ക് കൊടുക്കേണ്ടവർ കൊടുക്കേണ്ടി വന്നവരുണ്ട്. തൻ്റെ എല്ലാ ചുറ്റുപാടുകളും അവർക്ക് അടിയറ വെച്ചുകൊണ്ട് ആദർശം മാത്രം മുറുകെ പിടിച്ച് നാട് വിടേണ്ടി വന്നവരുണ്ട്. അതൊന്നും അവർക്ക് പ്രശ്നമുണ്ടായില്ല. പക്ഷെ ഒരു പ്രശ്നം വന്നപ്പോ ഇസ്ലാമിനെ കൈയൊഴിച്ചു എന്ന് പറഞ്ഞത് അവർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. നമ്മള് സേഫായ സ്ഥലം നോക്കി ഇപ്പോഴേ കളം മാറ്റി ചവിട്ടുന്ന ആളുകളുണ്ട്. അങ്ങനെ ആ പേരിലേക്ക് മാറിയാൽ, ആ പാർട്ടിയിലേക്ക് മാറിയാൽ നമുക്ക് സേഫാണ് എന്ന് തോന്നിയിടത്തൊക്കെ ആളുകൾ മാറാൻ തുടങ്ങി. പക്ഷെ അങ്ങനെ മാറിയപ്പോ ഇത് മുസ്ലിങ്ങൾക്കിടയിൽ വലിയ വാർത്തയായി എന്ന് തോന്നിയപ്പോ അദ്ദേഹം വന്നിട്ട് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ട്, ജാ ബാക്കിയൻ മുഅ്തദിറൻ, കരഞ്ഞുകൊണ്ട് ഒഴിവ് കഴിവ് പറഞ്ഞുകൊണ്ടാ വരുന്നത്. പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞു, നബിയെ, എൻ്റെ മനസ്സിൽ ഈമാനുണ്ട്, ഞാനിപ്പോഴും മുഅ്മിനാണ്. ആ മർദ്ദനം സഹിക്ക വയ്യാതായപ്പോൾ ഞാനൊരു കുഫറിൻ്റെ വാചകം ഉച്ചരിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷെ ഒരിക്കലും ഞാൻ കുഫറിലേക്ക് തിരിച്ചു പോയിട്ടില്ല. ഞാനിപ്പോഴും ഇസ്ലാമിൻ്റെ തുടിക്കുന്ന സ്പന്ദനമായി ജീവിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ ആ പയ്യൻ്റെ പറച്ചിൽ കേട്ടപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇൻ ആദു ഫഉദ്, ഇനിയും അവർ നിന്നെ ആവർത്തിച്ച് പീഡിപ്പിക്കുകയാണെങ്കിൽ നീ കുഫറിൻ്റെ വാചകം ആവർത്തിച്ച് പറഞ്ഞോളൂ.
അത് പറയാതിരിക്കണ്ട, അങ്ങനെ പറഞ്ഞോളൂ നിങ്ങളെന്ന് അമ്മാറിനോട് റസൂലുള്ള പറഞ്ഞു. വിശുദ്ധ ഖുർആൻ ഈ സമയത്ത് ആയത്തിറക്കി, മൻ കഫറ ബില്ലാഹി മിൻ ബാദി ഈമാനിഹി, ഒരു മനുഷ്യൻ വിശ്വാസത്തിലേക്ക് വന്നതിന് ശേഷം കുഫ്റിലേക്ക് പോവുക എന്ന് പറയുന്നത് ഇല്ലാ മൻ ഉക്കിരിഹ, നിർബന്ധിക്കപ്പെട്ട ഒരുത്തനൊഴികെ. അങ്ങനെ ഒരു നിർബന്ധിതാവസ്ഥ വന്നപ്പോൾ ഒരു കുഫ്റിന്റെ വാചകം പറഞ്ഞു എന്നുള്ളത് തെറ്റല്ല. എങ്ങനെയാവുമ്പോ വഖൽബുഹു മുത്മഇന്നും ബിൽ ഈമാൻ, അവന്റെ മനസ്സ് ഈമാൻ കൊണ്ട് സ്വസ്ഥമാണ്. കാരണം മനസ്സ് പിളർത്തി നോക്കാൻ അവർക്ക് കഴിയില്ലല്ലോ. ഇവൻ ഈ പറയുന്നത് ഈ വേദന സഹിക്കാൻ കഴിയാത്തത് കൊണ്ട് നിർബന്ധിതാവസ്ഥയിൽ പറയുകയാണോ അല്ല മനസ്സറിഞ്ഞ് പറയുകയാണോ അവർക്കറിയില്ല. വഖൽബുഹു മുത്മഇന്നും ബിൽ ഈമാൻ, മനസ്സിൽ ഈമാൻ സ്വസ്ഥമായ നിലക്ക് ഒരാൾ കുഫ്റിന്റെ വാചകം ഉച്ചരിച്ചാൽ തെറ്റല്ല. മറിച്ച് വലാക്കിൻ, പിന്നെ എന്താണ് പ്രശ്നം? മൻ ശറഹ ബിൽ കുഫ്രി സദ്റൻ, മനസ്സിൽ തൻ്റെ വിശാലാർത്ഥത്തിൽ കുഫ്ർ ദൈവനിഷേധമുള്ളട അവസ്ഥയിൽ പറയുമ്പോഴാണ്. എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷം അതാണ്, ഇനി ജയിക്കാൻ പോകുന്ന അവരാണ്, അവരെ ഭാഗത്ത് നിന്നാലാണ് രക്ഷയുണ്ടാവുക, നമുക്ക് മർദ്ദനമൊന്നുമില്ലാതെ ചില ആനുകൂല്യങ്ങളൊക്കെ കിട്ടും. അങ്ങനെ ആ ന്യൂനപക്ഷത്തിൻ്റെ സെല്ലിലേക്കാണ് മാറിയാൽ അവർ നമ്മളെ പ്രൊജക്റ്റ് ചെയ്ത് കൊണ്ടു നടക്കും, സ്പേസ് ഉണ്ടാവും, സ്റ്റേജ് ഉണ്ടാവും എന്നൊക്കെ തോന്നിയിട്ട് മാറിയാൽ ആ കുഫ്ർ സദ്റിൽ വിശാലമായി കഴിഞ്ഞാൽ ഫഅലൈഹിം ഗളബും മിനല്ലാഹ്, അവരുടെ മേലാണ് അള്ളാഹുവിൻ്റെ കോപമുണ്ടാവുക. വലഹും, അവർക്കുണ്ട് അദാബുൻ അലീം, വേദനിക്കുന്ന ശിക്ഷയുണ്ട് എന്ന് പറയുകയും ചെയ്യും. അവിടെ നമ്മൾ അറിയണം, യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ കുറേ കാലം കഴിഞ്ഞപ്പോൾ പണ്ട് ത്യാഗം സഹിച്ച് കഷ്ടപ്പെട്ട ആളുകളുടെ ചരിത്രമൊന്നും പിൽക്കാല തലമുറക്കറിയില്ലല്ലോ. ഇപ്പോൾ നമ്മളിപ്പോൾ റോഡിലൂടെ ഇങ്ങനെ കാർ ഓടിച്ച് പോകുമ്പോൾ ആ റോഡ് വെട്ടാൻ വേണ്ടി വെയിൽ കൊണ്ടവരും ടാറ് റോഡിൽ ഉരുക്കിപ്പാർന്ന വെയിലിൻ്റെ ചൂടേറ്റ മനുഷ്യന്മാരൊന്നും നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. അതൊക്കെ ആ പണി നടക്കുമ്പോൾ അത് കഴിഞ്ഞു. പിന്നെ വിശാലമായ രാജപാതയിലൂടെ നമ്മളിങ്ങനെ പോവാണ്. ഇസ്ലാമിൻ്റെ ആരംഭകാലത്ത് ഇതിൻ്റെ കഷ്ടത അനുഭവിച്ച ആളുകളെ കുറിച്ചൊന്നും പിൽക്കാല തലമുറക്ക് അറിയാത്തപ്പോ ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഖബ്ബാബിനെ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഖബ്ബാബെ, നിങ്ങളൊക്കെ ഇസ്ലാമിൻ്റെ ആരംഭകാലത്ത് ഒരുപാട് ത്യാഗം സഹിച്ചവരാണല്ലോ, പുതിയ തലമുറക്കത് അറിയില്ല, നിങ്ങളതൊന്ന് പറഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു വന്നിട്ട് തൻ്റെ ഷർട്ടാണ് ഊരി വെച്ചിട്ട് പുറത്ത് ഇരുമ്പ് പഴുപ്പിച്ച് വെച്ചിട്ട് പുറഭാഗം ഇങ്ങനെ നിമ്നോന്നതങ്ങളായിരുന്നു, കുണ്ടും കുഴിയും.
ആ രംഗം കണ്ട സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്ന വാക്കുണ്ട്, മാ റഅയ്തു കൽയൗം, മാ റഅയ്തു കൽയൗം, ഇന്നത്തെ പോലൊരു കാഴ്ച ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഒരു മനുഷ്യന്റെ പുറമാണ് കുഴിയായിട്ട് ഇങ്ങനെ പല ഭാഗത്ത് ഇരുമ്പ് പഴുപ്പിച്ച് വെച്ചത്. അത് വെക്കാനുണ്ടായ കാരണം, കൊല്ലപ്പണിക്കാരനായ ഹബ്ബാബിന്റെ യജമാനത്തി ഉമ്മു അൻമാർ ഇവൻ പുതിയ മതത്തിലേക്ക് കടന്നു വന്നു എന്ന് കേട്ടപ്പോ തൻ്റെ ആങ്ങളെ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇവനെ മതം പഴയതിലേക്ക് കൊണ്ടുവരണം, ഇവനെ പുതിയ മതത്തിലേക്ക് പോയതാണ്. അങ്ങനെ നല്ലൊരു ടീമിനെയും കൂട്ടിയിട്ട് ആ ഹബ്ബാബിൻ്റെ അടുത്തേക്ക് അദ്ദേഹം വരുന്നത്. ആ വരുമ്പോ അവർ പറയുന്ന വാക്കുണ്ട്, ലഖദ് ബലഅനാ അൻക നബാൻ, നിന്നെക്കുറിച്ചൊരു വാർത്ത ഞങ്ങൾക്ക് എത്തിയിട്ടുണ്ട്. ലം നുസദ്ദിഖുഹു, ഞങ്ങളെ സത്യപ്പെടുത്തിയിട്ടൊന്നുമില്ല. ഹബ്ബാബ് ചോദിച്ചു, വമാ ഹുവ, എന്താ നിങ്ങൾ കേട്ടതെന്ന് ചോദിച്ചു. എന്താ നിങ്ങൾ എന്നെ കുറിച്ച് കേട്ടത്? അവർ പറഞ്ഞു, യുസാഉ അന്നക സബഅത, പ്രചരിച്ച വാർത്ത നീ മതം മാറി എന്നുള്ളതാണ്. ഹബ്ബാബ് പറഞ്ഞു, ഞാൻ മതം മാറിയിട്ടില്ല, ഞാൻ യഥാർത്ഥ മതത്തിലേക്ക് മടങ്ങിപ്പോയതാണ്. അദ്ദേഹം പറഞ്ഞു, ഇന്നി ആമൻതു ബില്ലാഹി വഹ്ദ, ഞാൻ ഏകനായ റബ്ബിൽ വിശ്വസിച്ചു, അവന്റെ ദൂതനിൽ അന്തിമ പ്രവാചകനാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുകയും ചെയ്തു. ഇതേ ഞാൻ ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് അവസാനം അദ്ദേഹത്തെ മർദ്ദിച്ചൊതുക്കിയപ്പോ ആ ഹബ്ബാബ് ആ വാക്കുദ്ധരിക്കുന്നത്, ഫമാ അത്ഫഅഹ ഇല്ലാ വദഖു ലഹ്രി, എൻ്റെ പുറത്തിങ്ങനെ ഇരുമ്പ് പഴുപ്പിച്ച് വെച്ചിട്ട് ആ ഇരുമ്പിൻ്റെ കനല് കെട്ടുപോയത് ശരീരത്തിലെ നീരൊലിച്ചിറങ്ങിയിട്ടാണ് എന്ന്. അത്രയും അവരെന്നെ മർദ്ദിച്ചു എന്ന് ഹബ്ബാബ് വിശദീകരിക്കുന്നുണ്ട്. എന്നിട്ട് അവരാരും അവരെ മതത്തിൽ നിന്ന് പിൻവാങ്ങിപ്പോവുകയോ ദയാഹർജി കൊടുക്കുകയോ മാപ്പപേക്ഷ സമർപ്പിക്കുകയോ ചെയ്യാതെ ഈമാനിൽ ഉറച്ചു നിന്നു എന്ന് നമ്മൾ പഴയകാല സഹാബത്തിൻ്റെ ആത്മവീര്യം പറയുമ്പോൾ നമ്മൾ അറിയണം, അത് ചരിത്രം ആവർത്തിച്ചു വരുമ്പോഴും നമ്മൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ ദൃഢതയെ മുറുകെ പിടിക്കേണ്ടതുണ്ട്. അള്ളാഹു ആവർത്തിച്ച് പറയുന്ന പല ഖുർആന്റെ പല ആയത്തുകളിലും ആവർത്തിച്ച് പറയുന്ന ഒരായത്തുണ്ട്, ഫലാ തഖ്ശൗ അന്നാസ, നിങ്ങൾ മനുഷ്യന്മാരെ പേടിക്കരുത്. അത് ഖാറൂനാവാം, ഫറോവയാവാം, നമ്രൂദാവാം, അബൂജഹലാവാം, ഇനി ലോകത്ത് പുതിയ പുതിയ പേരുകൾ ആരും ആവാം. ആരൊക്കെ നിങ്ങളെ പീഡിപ്പിക്കുന്ന അവസ്ഥ വന്നാലും നിങ്ങളവരെ പേടിക്കുന്നൊരവസ്ഥ വന്നാൽ പേടിപ്പിക്കാൻ കാലഘട്ടത്തിൽ ആളുകൾ മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് അള്ളാഹ് പറഞ്ഞു, ഫലാ തഖ്ശൗ അന്നാസ് വഖ്ശൗനി, നിങ്ങൾ എന്നെ പേടിക്കുക. അള്ളാഹുവിനെ മാത്രമേ പേടിക്കേണ്ടുന്നൊരവസ്ഥയുണ്ടാകാൻ പാടുള്ളൂ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ വരുമ്പോൾ നമ്മൾക്കുള്ളൊരായുധം പിന്നെ എന്താണ്? പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിൽ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടല്ലോ, റബ്ബന ലാ തുസിഗ് ഖുലൂബന, അള്ളാഹുവേ ഞങ്ങളെ ഹൃദയത്തെ നീ തെറ്റിച്ച് കളയരുത്. ബഅദ ഇദ് ഹദൈതന, നീ ഹിദായത്ത് നൽകിയ ആ ഹൃദയത്തെ നീ തെറ്റിച്ച് കളയരുത്. പലതരം പേമാരികൾ പെയ്തിറങ്ങുമ്പോൾ നമ്മളെ വിശ്വാസത്തിൽ നിന്ന് നമ്മൾ പിൻവാങ്ങിപ്പോകുന്ന അവസ്ഥയുണ്ടാവരുത്. വഹബ് ലനാ മിൻ ലദുൻക റഹ്മ, നിന്റെ ഭാഗത്ത് നിന്ന് നീ ഞങ്ങൾക്ക് കാരുണ്യം നൽകണം. ഇന്നക അൻതൽ വഹാബ്, നീ അങ്ങേറ്റം ദാനം നൽകുന്നവനാണല്ലോ. പിന്നെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടല്ലോ, റബ്ബന വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബി, പടച്ച റബ്ബേ ഞങ്ങളുടെ കഴിവിൻ പെടാത്തത്, വഹിക്കാൻ കഴിയാത്ത ഭാരങ്ങൾ നീ ഞങ്ങളെ വഹിപ്പിക്കരുതേ. സാധാരണ റസൂല പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, എന്ത്? അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന നാഥ, എൻ്റെ ഹൃദയത്തെ നിന്റെ ദീനിൽ ഉറപ്പിച്ച് നിർത്തണേ എന്ന്. അപ്പോ മാറുന്ന സാഹചര്യങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധി ഘട്ടങ്ങളും വരുമ്പോൾ നമ്മുടെ ആയുധം പ്രാർത്ഥനയാണ്. അള്ളാഹുവിനോട് നിരന്തരമായ അഭ്യർത്ഥന. ആ അഭ്യർത്ഥനയിലാണ് ഇനി നമ്മൾ ആലോചിച്ച് നോക്കൂ, ഒരു പ്രശ്നങ്ങൾ ഇപ്പോഴത്തെ കാഴ്ചയിലും ഈ ഭരണ സംവിധാനത്തിനൊരു മാറ്റമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാൻ നമ്മുടെ സമകാലിക വാർത്തകളൊന്നും പര്യാപ്തമല്ല. ഇനി ആ പ്രശ്നം വീണ്ടും തിരിച്ചു വരുമെന്ന് തോന്നുമ്പോൾ ഇതിൽ എൺപത് ശതമാനമുള്ള വിഭാഗവും ഇരുപത് ശതമാനം വിഭാഗവും രണ്ടും ഒറ്റക്കെട്ടായാലും പരിഹാരമുണ്ടാകുമെന്ന് വിചാരിക്കാനും വയ്യ. മറിച്ച് ഈ പ്രശ്നത്തിൽ അള്ളാഹു ഇടപെടേണ്ടതുണ്ട്. അള്ളാഹു ഇടപെടുമ്പോൾ നമ്മൾ വിചാരിക്കാത്ത മാർഗത്തിലൂടെ സഹായം പെയ്തിറങ്ങും. അതിന് പ്രാർത്ഥനയാണ് വിശ്വാസികൾക്കുള്ള കരണീയമായ മാർഗം. ആ പ്രാർത്ഥന നടത്താനുള്ള അർഹത നേടിയെടുക്കലാണ് നമ്മുടെ ജീവിത ദൗത്യം. അത്തരത്തിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായി ജീവിച്ച് അവൻ നമ്മുടെ എല്ലാ പ്രതിസന്ധികളെയും തട്ടിമാറ്റാൻ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ശക്തി നൽകുന്ന രൂപത്തിൽ വിശ്വാസത്തെ സ്വാംശീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവാൻ നമ്മളേവരും പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.